ഓം സദ്ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വത്യൈ നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. പ്രിയപ്പെട്ടവരെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നമുക്ക് സുദ്യുമ്നന്റെ ചരിതം പരിശോധിക്കാം. ഈ സുദ്യുമ്നൻ ആദ്യം ഇള എന്ന പെൺകുട്ടിയായിട്ട് ജനിച്ചു. വസിഷ്ഠന്റെ തപോവൈഭവം കൊണ്ട് ആൺകുട്ടിയായി. അങ്ങനെ ആൺകുട്ടിയായിട്ട് വൈവസ്വതമനു വളരെ സന്തോഷത്തോടു കൂടി ഇദ്ദേഹത്തെ വളർത്തി. അങ്ങനെ ഒരു ദിവസം ഈ ഇദ്ദേഹം വളർന്ന് ഒരു യവനയുക്തനായി. സുദ്യുമ്നൻ തന്റെ ഭടന്മാരെയൊക്കെ വിളിച്ച് സൈന്ധവ ദേശത്തു നിന്ന് കിട്ടിയ നല്ല ദിവ്യമായ ഒരു കുതിരയുടെ പുറത്ത് കയറി മഹാവനത്തിലേക്ക് തപസ്സിന് പോയി. ആ തപസ് ആ മഹാവനത്തിലേക്ക് നായാട്ടിനായിട്ട് പോയി. നായാട്ടിന് പോയി നായാടി അദ്ദേഹം വളരെ ഉൾക്കാട്ടില് ഒരിടത്ത് ചെന്നു. ചെന്ന ആ സമയത്ത് ഇദ്ദേഹം പെട്ടെന്ന് സ്ത്രീയായിട്ട് മാറി. അദ്ദേഹത്തിന്റെ കുതിരയും പെൺകുതിരയായിട്ട് മാറി. ഒപ്പമുണ്ടായിരുന്ന ഭടന്മാരെല്ലാം സ്ത്രീകളായിട്ട് മാറി. അത് ആ കുമാരൻ മഹാവനം തന്നില് പ്രവേശിച്ചു. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്താണ് ഞാന് ആണായിരുന്ന ഞാൻ പെണ്ണായി പോകാൻ കാരണം? അദ്ദേഹം വളരെ ചിന്താവശനും ലജ്ജാവശനുമായി തീർന്നു. വിണ്ണോടൊരു മഹാമേരു തന്നുടെ സന്നിധവും ചെന്നു കുമാരൻ മഹാവനം തന്നിലെങ്ങും തഥാ സഞ്ചരിക്കും വിധു പിന്നെയും പെണ്ണായി ചമഞ്ഞാൻ. ഇതെന്തു ഞാൻ എന്നവനേറ്റം പരവശപ്പെട്ടുടൻ നിന്നുടന്നാൻ. അതിനുണ്ടൊരു കാരണമോ മുന്ന ഒരു ദിനമോ ഈശ്വരി ശങ്കരി പന്നകഭൂഷൺ തന്നോടൊരുമിച്ചുടൻ നന്നായി രതിക്രീഡയാ മരുവും വിധോ ചെന്നാർ മുനികൾ മഹേശനെ കാൺമതിനിലത്ത് അസമയം ഗ്രഹിക്കയാൽ പെട്ടെന്ന് ഋഷികളെ കണ്ടു മഹേശ്വരി ഇഷ്ടരതിഭംഗവും വന്നോ സംഭ്രമാൽ ലജ്ജയും പൂണ്ടുടുത്തിടിനാൻ വസ്ത്രമോ നിർജരതാപസന്മാർ അത് കണ്ടുടൻ പോയാർ ബദര്യാശ്രമത്തിനു സത്വരം ഭൂയ ശപിച്ചരുളിടിനാളീശ്വരി ഇന്ന് തൊട്ടിങ്ങി വിടത്തിൽ വരുന്നവൻ പെണ്ണായി വരികയെന്നഞ്ചസ കേവലോ തന്നുള്ളിൽ അക്കഥ താൻ അറിയാതെ പോയി ചെന്നുടൻ പെണ്ണായി ചമഞ്ഞു സുദ്യുമ്നനോ. അങ്ങനെ സുദ്യുമ്നൻ വീണ്ടും പെണ്ണായി എന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേ പരീക്ഷിത് ചക്രവർത്തി ചോദിക്കുകയാണ്, എന്താണ് അങ്ങനെയൊരു സംഭവം ഉണ്ടാകാൻ? അങ്ങനെ പെണ്ണാകാൻ ആരുടെയെങ്കിലും ശാപമാണെങ്കിൽ ആരാണ്? അതല്ല, ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണെങ്കിൽ ഇത്ര ദിവ്യമായ ആ ഗുണത്തോടു കൂടിയ സ്ഥലം എങ്ങനെയുണ്ടായി? ആരുടെ സങ്കല്പം നിമിത്തമാണ് ഇങ്ങനെയുള്ള സ്ഥലമുണ്ടായത്? ഈ വിശേഷ സ്വരൂപം അവിടെ കടന്നു ചെല്ലുന്നവരൊക്കെ പെണ്ണാകാനുള്ള കാരണം എന്താണ് എന്ന് പറഞ്ഞപ്പോഴേ ശുകബ്രഹ്മർഷി പറയുകയാണ്, പണ്ട് സ്വദേഹകാന്തിയാൽ അന്ധകാരത്തെ അകറ്റുന്ന മഹാതപസ്വികളായിട്ടുള്ള ഋഷീശ്വരന്മാര് മഹാദേവനെ കണ്ട് നമസ്കരിക്കുന്നതിനായിട്ട് കൈലാസത്തിലേക്ക് എത്തി. പെട്ടെന്ന് ഒരു സ്ഥലത്തും യാതൊരു തടസ്സവും കൂടാതെ കടന്നെത്താൻ കഴിയുന്ന ദിവ്യാത്മാക്കൾ ഭഗവാൻ ശ്രീ മഹാദേവൻ ഇരിക്കുന്ന ഇളാവൃതത്തിൽ എത്തിച്ചേർന്നു. അവിടെ ചെന്നപ്പോഴ് അവിടെ ഭഗവാൻ പാർവതി ദേവിയോടൊത്ത് ഇഷ്ടസല്ലാപം നടത്തുന്ന ഒരു സമയമായിരുന്നു. ദേവി പെട്ടെന്ന് ഋഷീശ്വരന്മാരെ കണ്ടു കഴിഞ്ഞപ്പോൾ, കുമാരവനം എന്ന് പറയുന്നെങ്കിലും സ്ഥലം വേറെയല്ല, കുമാരവനം മറ്റൊരു സ്ഥലത്തെയാണ് പ്രതിപാദിക്കുന്നതെങ്കിലും മറ്റ് പുരാണങ്ങൾ ഈ സ്ഥലം ഇത് തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴ് ദേവി പെട്ടെന്ന് അവിടുന്ന് ഓടി ഒളിച്ചു, അകത്തേക്ക് കയറിപ്പോയി. ഇവിടെ ദേവി തന്നെ ശപിച്ചു എന്നാണ് പറയുന്നെങ്കിലും Bhagavatham അങ്ങനെയല്ല പറയുന്നത്. ദേവിയുടെ ആ ഇഷ്ട രതിഭംഗം വന്നു കഴിഞ്ഞപ്പോഴ് ദേവിക്ക് സന്തോഷമാകാൻ വേണ്ടി മഹാദേവൻ തന്നെ സങ്കല്പിച്ചു, ഇനി മേലിൽ ഇവിടെ വരുന്ന പുരുഷന്മാരൊക്കെ സ്ത്രീയായി തീരട്ടെ എന്ന്. Bhagavatham ഭഗവാൻ എഴുത്തച്ഛൻ അതിന്റെ ലോജിക്ക് അനുസരിച്ച് അത് അമ്മ തമ്പുരാട്ടിയായ പാർവതി ദേവി തന്നെ ശപിച്ചു എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിലാണ് ഒന്നുകൂടെ ലോജിക്ക് ഉണ്ടാകുക. പക്ഷെ വസ്തുത ഭഗവാൻ വേദവ്യാസൻ പറയുന്നു, ആ പാർവതിയാകുന്ന അമ്മ തമ്പുരാട്ടിക്ക് ഒരു വിഷമമുണ്ടാകാതിരിക്കാൻ, തന്റെ ഭർത്താവ് തന്നോടൊപ്പം തന്നെ പോലെ ചിന്തിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസം ഉണ്ടാകാനായിട്ട് മഹാദേവൻ തന്നെ സങ്കല്പിക്കുകയാണ്, ഇവിടെ ഇനിമേലിൽ വരുന്നവരൊക്കെ പുരുഷന്മാരായി തീരട്ടെ എന്ന്. അത് മറ്റൊരു സങ്കല്പം, ഭഗവാൻ എഴുത്തച്ഛന്റെ മറ്റൊരു സങ്കല്പം. രണ്ടിലും തെറ്റായിട്ട് ഒന്നും കാണാനില്ല. എന്നിരുന്നാലും വസ്തുതയെ പ്രതിപാദിച്ചു എന്ന് മാത്രം.
എന്തായാലും മഹാദേവൻ അപ്രകാരം സങ്കല്പിക്കുകയും ചെയ്തു. പക്ഷെ ഋഷീശ്വരന്മാർ അവിടുന്ന് പെട്ടെന്ന് പോയി മഹാദേവന്റെ അടുത്ത് അവിടെ പ്രണയ സല്ലാപത്തോടു കൂടി അല്ലെങ്കിൽ കാമചേഷ്ടകളോടുകൂടി കഴിയുന്ന അവിടെ കുമാരവനത്തിൽ നിന്ന് അവര് നേരെ നരനാരായണന്മാരുടെ ഋഷികൾ വസിക്കുന്ന ആ കാമബാധയില്ലാത്ത ബദരികാശ്രമത്തിലേക്ക്, നരനാരായണാശ്രമത്തിലേക്ക് യാത്ര തിരിച്ചു. ഇവിടെ കാമ പരവശരാണ്, കാമന്റെ ചേഷ്ടകൾ ഏക്കാത്ത സ്ഥലമാണ്. ഋഷീശ്വരന്മാരായതുകൊണ്ട്, ഇന്ദ്രിയ നിഗ്രഹം ചെയ്തവരായതുകൊണ്ട് അവർക്ക് അങ്ങനെയുള്ള സ്ഥലത്തിനെയാണ് താല്പര്യം. അവര് ആ വിഷയസുഖത്തെ അനുഭവിക്കുന്നിടത്ത് നിന്നും വിഷയസുഖത്തിൽ നിന്ന് വിരക്തരായിട്ടുള്ളവരുടെ അടുത്തേക്കാണ് പോകുക. അവര് ബദരി ആശ്രമത്തിൽ ആ നരനാരായണന്മാരുടെ ആശ്രമത്തിലേക്ക് തിരിച്ചു. അങ്ങനെ ആ രുദ്രശാപം വളരെ പ്രസിദ്ധമാകിയാല് അവിടെ പിന്നീട് ആരും തന്നെ ചെല്ലാതെയായി. ഭഗവാൻ മഹാദേവന്റെ കോപമാണല്ലോ, അപ്പൊ എല്ലാവർക്കും അറിയാം അവിടെ പോകാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ അവിടേക്ക് പിന്നെ ആരും കടക്കാതെയുമായി. ആ ഒരു വസ്തുത കൊണ്ടാണ് ഇദ്ദേഹം ശരിക്കും പറഞ്ഞാല് പെണ്ണായിട്ട് മാറിയത് എന്ന് പറയുകയാണ്.